വാക്കൊരിക്കലും യാഥാർത്ഥ്യത്തെ അതേപടി ഉൾക്കൊള്ളുകയല്ല ചെയ്യുന്നത്. വാക്ക് യാഥാർത്ഥ്യത്തെ ഒരു സാമാന്യ തത്വത്തിലേക്ക് സംഗ്രഹിച്ച് ആ സാമാന്യ തത്വത്തിലൂടെ യാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള പൊതുബോധം ഉളവാക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ പൊതുബോധമല്ല നമ്മുടെ അനുഭവ മൂല്യം. ഇതാണ് കവിതയിലെ വലിയ സംഘർഷം. എല്ലാ കവികളും വാക്കില്ലല്ലോ വാക്കില്ലല്ലോ എന്ന് പ്രയാസപ്പെടുന്നതിൻ്റെ ഒരു കാര്യം, അനുഭവത്തിൻ്റെ ഈ സൂക്ഷ്മ സ്വരൂപവും ഭാഷയുടെ സാമാന്യ ഘടനയും തമ്മിലുള്ള വൈരുദ്ധ്യം പരിഹരിക്കാൻ പറ്റുന്നില്ല. ഇന്നു ഭാഷ ഇത് അപൂർണം എന്നത് ഭാഷ അറിയാഞ്ഞിട്ടല്ല, മറിച്ച് ഈ പ്രശ്നത്തിൽ ചെന്ന് മുട്ടുന്നത് കൊണ്ടാണ്. വലിയ കവികൾക്കൊക്കെ ഈ പ്രശ്നമുണ്ട്. അത് എഴുത്തച്ഛനുണ്ട്, കുമാരനാശാനുണ്ട്, വള്ളത്തോളിനുണ്ട്, ഇവരൊക്കെ മലയാളത്തിൽ പറയുന്നുണ്ട്. വാരിധി തന്നിൽ തിരമാലകൾ എന്ന പോലെ ഭാരതീ പദാവലി തോന്നേണം കാലേ കാലേ. വാക്കില്ല, തോന്നണം. അങ്ങനെ തോന്നണമെന്ന ആഗ്രഹമാണ്. എന്തെനിക്കേകിയില വാക്കൊന്നും ബന്ധുരം തവ രൂപം വിവരിക്കാൻ എന്ന് വള്ളത്തോളൊരിക്കെ സങ്കടപ്പെടുന്നുണ്ട്. വാക്കില്ലല്ലോ, നിന്നെ വിവരിക്കാൻ വാക്കുപോരല്ലോ. ആശാന്റെ വരി വളരെ പ്രസിദ്ധമാണ്. തന്നതില്ല പരനുള്ളു കാട്ടുവാൻ ഒന്നുമേ നരനുപായം എന്ന് പറയും. മനുഷ്യനൊരു ഉപായമില്ല, ഭാഷയിൽ തെളിയില്ല. ഭാഷയിലേക്ക് തെളിയുന്ന അനുഭവത്തെക്കുറിച്ച് ദെറിദ പറയുന്നത്, ട്രാൻസ്ലേഷനെ കുറിച്ച് പറയുമ്പോൾ ദെറിദയുടെ രസമുള്ള ഒരു ഒബ്സർവേഷൻ ഉണ്ട്. Translation is the translation of a translation എന്നാണ്. വിവർത്തനം തന്നെ ഒരു വിവർത്തനത്തിൻ്റെ വിവർത്തനമാണ്. കാരണം ഭാഷ എന്ന പ്രതീക വ്യവസ്ഥയിലേക്ക് നമ്മുടെ അനുഭവ മൂല്യത്തെ പരിഭാഷപ്പെടുത്തിയിട്ടാണ് നാം ആദ്യത്തെ ആവിഷ്കാരം നടത്തുന്നത്. അതിൽ നിന്ന് മറ്റൊന്നിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് ഭാഷ എന്ന പ്രതീക വ്യവസ്ഥയും യാഥാർത്ഥ്യക്രമവും തമ്മിലുള്ളൊരു വൈരുദ്ധ്യം ആദ്യ ആവിഷ്കാരത്തിൽ തന്നെയുണ്ട്. വലിയ കവികളൊക്കെ ഇതിൽ ചെന്ന് പല രൂപത്തിൽ മുട്ടുകയും ഭാഷയില്ലല്ലോ വാക്കില്ലല്ലോ എന്ന് സങ്കടപ്പെടുകയും ചെയ്യുന്നത് കാണാം. എം ഗോവിന്ദൻ മനോഹരമായിട്ട് എഴുതിയിട്ടുണ്ട്, വാക്കേ വാക്കേ കൂടെ വിടെ എന്ന്. വാക്ക് കാക്കയ്ക്ക് മാത്രമല്ല, വാക്കിനും കൂടില്ല. ഇങ്ങനെ വലിയ കവികൾ, അങ്ങനെ അല്ലാത്തൊരു കവി മലയാളത്തിലുണ്ട് കേട്ടോ, സാന്ദർഭികമായിട്ട് അതും പറയാം. അത് കുഞ്ചൻ നമ്പ്യാരാ. കുഞ്ചൻ നമ്പ്യാർ മാത്രമാണ് എനിക്ക് വാക്കിനൊരു ക്ഷാമവും ഇല്ല, നിങ്ങൾ കരുതണ ഒരാളല്ല ഞാൻ എന്ന് പറയുന്നത്. നമ്പ്യാരുടെ ഒരു വരി, പാൽക്കടൽ തിര തള്ളിയേറി വരുന്ന പോലെ പദങ്ങളൻ നാക്കിലങ്ങൊരു നൃത്തമാണത് പോഷ്ക്ക് ചൊല്ലുകയല്ല ഞാൻ എന്നാണ്. തിരമാല പോലെ വാക്കുണ്ട് എൻ്റെ കയ്യിൽ എന്നാണ്. നമ്പ്യാരൊരു പ്രത്യേക തരം കവിയാ. ഇപ്പം ഈ നിരൂപകന്മാരെ കുറിച്ച് നമ്പ്യാർ പറഞ്ഞത് വേറെ ആരും പറഞ്ഞിട്ടില്ല. നമ്പ്യാർ ഒരിക്കൽ പറയുന്നത്, എൻ്റെ കവിതയെ വിമർശിക്കുന്നതൊക്കെ നല്ലതാണ്, പക്ഷെ നന്നായി പഠിച്ച് മനസ്സിലാക്കിയിട്ട് വേണം, അല്ലെങ്കിൽ മുട്ടുകാല് തല്ലി ഓടിക്കുന്നതാണ്. അറിയാത്ത മഹാമൂഢൻ തെറിവാക്ക് പറഞ്ഞെന്നാൽ എറിഞ്ഞുകാലൊടിക്കുമെന്ന് അറിഞ്ഞുകൊള്ളിനെല്ലാവരും എന്നാണ്. ഇങ്ങനെ പറയാൻ പോകുന്ന ഒരു കവിയാ ഈ സോറി.